അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ പിന്നെ ഇതിൻ്റെ മുമ്പ് ഇപ്പം ഹജ്ജിൻ്റെ സാങ്കേതിക സംശയമായിട്ട് രണ്ട് വീഡിയോകളാണ് ചെയ്തത്.
അതെ
ആളുകൾ നല്ലോണം കണ്ടിട്ടുണ്ട്, എല്ലാവരും അഭിപ്രായം പറഞ്ഞു, കുറേ ആളുകൾ സംശയമൊക്കെ ചോദിച്ചു. അപ്പോൾ ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, നമ്മളിപ്പം പിന്നെ ഫൈനൽ എമൗണ്ട് ഇപ്പോൾ അടക്കുന്ന സമയമാണല്ലോ.
അതെ അതെ
ഇപ്പം 27-ാം തീയതി വരെയാണ് അതിൻ്റെ ഡേറ്റ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ, ഏപ്രിൽ 27 വരെയാണ് ആ സമയം പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ അതിലിപ്പോൾ നമ്മൾ കോഴിക്കോട് നിന്ന് കാണുന്നത് പിന്നെ 1,21,200-ഉം പിന്നെ അറവിന് ഓപ്റ്റ് ചെയ്ത ആൾക്കാണെങ്കിൽ ഒരു 15,180 കൂടി ചേർത്തിട്ട് 380 ഇപ്പോൾ കാണുന്നത്.
അതെ, 1,36,380 അടക്കം അവിടെ കോഴിക്കോട് നിന്നുള്ള ആൾക്കാർ അടക്കേണ്ടി വരും.
പിന്നെ എറണാകുളം, കൊച്ചിയും പിന്നെ കണ്ണൂരും ഒക്കെ കുറവുണ്ട്.
ആ, embarkation change ചെയ്യാൻ ഇല്ല ഇല്ല, ഇതുവരെ ഒന്നും ആയിട്ടില്ല.
I mean embarkation change ചെയ്യാൻ
ഇപ്പോൾ പണം അടക്കാനുള്ള സമയമൊക്കെ ആയി കഴിഞ്ഞല്ലോ.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അതൊരു ചേഞ്ച് വരും എന്നുള്ളത് പ്രതീക്ഷിക്കേണ്ട.
സാധ്യത കുറവാണ് അല്ലേ?
ഇല്ല, സാധ്യത കുറവാണ്, ആലോചിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കണ്ട. ഇൻഫൻ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ പൈസ അടക്കുന്ന കാര്യങ്ങൾ എങ്ങനെ?
അതെ, അതിപ്പോൾ ഈ ഫൈനൽ എമൗണ്ട് അടക്കുമ്പോഴാണ് നമ്മൾ പിന്നെ ഹജ്ജ് കമ്മിറ്റി അത് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് കോഴിക്കോട് നിന്ന് പിന്നെ ഒരു ഇൻഫൻറ്റിന് ആകെ അടക്കേണ്ടത് 13,500 രൂപയാണ് ആകെ അടക്കേണ്ടത്.
ആകെ? ഓ ശരി. ഇൻഫൻ്റ് മീൻസ്?
13,500 രൂപ. ഇൻഫൻറ്റ് എന്ന് പറഞ്ഞാൽ 2 വയസ്സ് പൂർത്തിയാകാത്ത കുട്ടികൾ.
ഓ ശരി.
അത് ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വരുന്ന ജൂലൈയിലാണ്.
ജൂലൈയിലേക്ക്
ജൂലൈയിൽ 2 വയസ്സ് പൂർത്തിയാകാത്ത കുട്ടികൾ, അവരാണ് ഇൻഫൻറ്റ് എന്നുള്ളതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കുട്ടികൾ അല്ലേ? പിന്നെ
അതേസമയം കൊച്ചിയിൽ നിന്നാണെങ്കിൽ അത് പിന്നെ 9,950 രൂപ അടച്ചാൽ മതി.
ഓ ശരി.
അത് പിന്നെ കണ്ണൂരിൽ നിന്നാണെങ്കിൽ 10,000 രൂപയാണ് അടക്കേണ്ടത്.
ആ ശരി.
അതും കോഴിക്കോട് തന്നെയാണ് കൂടുതൽ. അതായത് ആ വിമാന ചാർജിൻ്റെ 10% എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ആ അതായത് ആ കുട്ടിക്ക് സീറ്റ് ഉണ്ടാവില്ല മടിയിൽ.
ഇല്ല, സീറ്റ് ഉണ്ടാവില്ല. ഇല്ല ഇല്ല ഇല്ല.
പിന്നെ അതിൻ്റെ മേലോട്ടുള്ള ആളാണെങ്കിലോ
അതിൻ്റെ മേലോട്ടുള്ള ആളുകൾ സാധാരണ അടക്കുന്ന, അതെ, 2 വയസ്സിൽ കൂടുതലുള്ളതൊക്കെ പിന്നെ മുതിർന്ന ആൾക്കാർ, മുതിർന്നവർ എന്നുള്ള.
തന്നെ ഒക്കെ ഒരു മുതിർന്ന ആൾ അതേ എമൗണ്ട് തന്നെയാണ് പരിഗണിക്കുന്നത്.
അതെ, അപ്പം നമ്മൾ സാധാരണ പിന്നെ 12 വയസ്സ് വരെ ഒരു റേറ്റ് പറയാറുണ്ട്.
അതെ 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 അതെ, അത് ഇതിലില്ല അല്ലേ?
അത് ഹജ്ജിനില്ല. ഇല്ല ഇല്ല.
ആ ശരി. മറ്റേത് നമ്മൾ ബേസിക് ഫെയറിൻ്റെ ഒരു ഇത്ര ശതമാനം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശരി.
അതെ അതെ, അതില്ല. ഇല്ല ഇല്ല,
അപ്പോൾ നമ്മൾ ഇൻഫൻറ്റിൻ്റെ കാര്യം ഇത് അപേക്ഷ കൊടുക്കുന്ന സമയത്ത് മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ലേ?
ഉണ്ട്.
അത് അന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ അത്
ഇൻഫൻ്റ് ഉണ്ട് എന്നുള്ളത് പറയണം. പറഞ്ഞിട്ടാണ്. അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ ഇതുള്ളൂ.
അല്ലാതെ ഇപ്പോൾ അഡീഷണൽ
അല്ലെങ്കിൽ അല്ലാതെ പെട്ടെന്ന് നമ്മൾക്ക് ഇൻഫൻറ്റിനെ കൊണ്ടുപോകാനും പറ്റൂല.
പറ്റൂല. ആ ശരി, ഓക്കെ.
ഇല്ല,
ഇപ്പോൾ നമ്മൾ ഈ പണം അടക്കാനുള്ള ലാസ്റ്റ് പണം അടക്കാനുള്ള ഡേറ്റ് പിന്നെ
അതിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്ന് നമ്മൾക്ക് പറയാൻ പറ്റില്ല.
ആ
കാരണം ഇപ്പം 26-ന് ഇലക്ഷനാണ്.
ആ
പിന്നെ അതുപോലെ തന്നെ 27 എന്ന് പറയുന്നത് പിന്നെ നാലാം ശനിയാഴ്ചയാണ്. അപ്പോൾ ബാങ്ക് അവധിയാണോ ഒക്കെ.
ആ
അതുകൊണ്ട് തന്നെ ഇനി നീട്ടുമോ എന്നുള്ളത് നമ്മൾക്ക് പറയാൻ പറ്റില്ല. അത് ഹജ്ജ് കമ്മിറ്റി നീട്ടിയാൽ തന്നെ ഉണ്ടാവുള്ളൂ.
പിന്നെ ഇതിപ്പോൾ നമ്മൾ സെലക്ഷൻ കഴിഞ്ഞതിൻ്റെ ശേഷം വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് ഇപ്പോൾ നമ്മൾ അവസാനം എടുത്തത് 2024 പേരാണ് അല്ലേ?
24 വരെയാണ്.
പിന്നെ ഇനി അതിൻ്റെ മേലോട്ടുള്ള ആളുകളുടെ സ്ഥിതി എന്തായിരിക്കും?
ഇനിയും ചാൻസ് ഉണ്ട് എന്നാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്.
കാരണം ആ
കാരണം പിന്നെ നമ്മൾക്ക് ഇപ്പോഴും വേക്കൻസി ഇപ്പോഴും വരും.
ഓ ശരി.
ആ ആളുകൾ ക്യാൻസൽ ചെയ്യും, അതൊക്കെ ഉണ്ട്. പിന്നെ മാത്രമല്ല, നമ്മൾക്ക് രണ്ടാം ഘട്ടത്തിലാണ് നമ്മളുടെ ഫ്ലൈറ്റ് തുടങ്ങുന്നത്.
ആ
ഒന്നാം ഘട്ടത്തിൽ ക്യാൻസലേഷൻ വരും.
ഓ
അപ്പോൾ ആ പിന്നെ ഇത് രണ്ടാം ഘട്ടത്തിലുള്ള പിന്നെ വിഭാഗത്തിൽ വരുന്ന ആളുകൾക്കാണ് മിക്കവാറും കിട്ടുക.
ഇപ്പം കുറേ ആളുകൾക്കുള്ള സംശയം, നമ്മളിപ്പം ഈ പൈസ ഫൈനൽ പൈസേൻ്റെ കൂടെ പിന്നെ അല്ലെങ്കിൽ നമ്മൾ പൈസ അടക്കുമ്പോൾ തന്നെ അറവിൻ്റെ കാര്യം ഓപ്റ്റ് ചെയ്തവരുണ്ട്, ചെയ്യാത്തവരുണ്ട്.
അതെ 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 അതെ
പിന്നെ എന്നോട് തന്നെ ആളുകൾ ചോദിച്ചു, ഞാനൊന്ന് ഓപ്റ്റ് ചെയ്തിരുന്നു, അത് ഒഴിവാക്കാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചിട്ട് നമ്മൾ അപേക്ഷ കൊടുത്ത് ചില ആളുകൾ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ അവർക്ക് ആ എമൗണ്ട് വന്നിട്ടില്ല.
അതെ.
അപ്പോൾ എങ്ങനെയായാലും ഈ കാര്യത്തിൽ കുറേ സംശയങ്ങളുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ ശരിയായൊരു വശം?
ആ അതായത് ഇപ്പം ആദ്യം പറയാ, നമ്മൾക്ക് അദാഹി ഓപ്റ്റ് ചെയ്ത ഒരാൾക്ക് വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാനുള്ള അവസരമുണ്ട്.
ആ
ഇനി ഓപ്റ്റ് ചെയ്യാത്ത ആളുകൾക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്.
അല്ല, അതിപ്പോൾ ഈ ഫൈനൽ എമൗണ്ടിൻ്റെ അടക്കുന്നത് വരെയല്ലേ പറ്റുള്ളൂ
അതെ, അത്രേ ഉള്ളൂ. നമ്മൾ ഇന്ത്യയിൽ നിന്ന് പോകുന്ന ആളുകൾ തമത്തുവായിട്ടാണ് ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടിയിട്ട് നിയ്യത്ത് ചെയ്യുന്നത്. തമത്തുവായിട്ട് നിർവഹിക്കുക എന്ന് പറയുമ്പോൾ പിന്നെ ഒന്ന്, ആദ്യം നമ്മൾ മീഖാത്തിൽ വെച്ചിട്ട് ഉംറയ്ക്ക് വേണ്ടിയിട്ട് ഇഹ്റാം ചെയ്യുന്നു. അവിടെ ചെന്ന് ഉംറ ചെയ്ത് അതിൽ നിന്ന് വിരമിച്ചതിന് ശേഷം അവിടെ സാധാരണ ജീവിതം നയിക്കുന്നു.
സാധാരണ ജീവിതം.
എന്നിട്ട് അവർ എവിടെയാണോ താമസിക്കുന്നത് അവിടെ വെച്ച് ദുൽഹജ്ജ് 8-ന് ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്യുന്നു. അങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായിട്ടും ഒരു പിന്നെ ആടിനെ അല്ലെങ്കിൽ 7 പേര് കൂടി ഒരു പിന്നെ മാടിനെ അതല്ലെങ്കിൽ ഒട്ടകത്തെ ബലി കൊടുക്കേണ്ടതുണ്ട്. അത് നിർബന്ധമാണ്. അപ്പോൾ അതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി എന്നുള്ള രീതിയിൽ ചില ആളുകൾ പറയുന്നു, നമ്മൾ അവിടെ ചെന്നതിന് ശേഷം ഈ മീഖാത്തിൽ പോയിട്ട് ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്താൽ, അതായത് മീഖാത്തിൽ പോയി ഹജ്ജിന് ഇഹ്റാം ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു രീതിയാണ് ഹജ്ജിൻ്റെ.
ആ
അതിൽ നമ്മൾക്ക് പിന്നെ ബലി കൊടുക്കേണ്ടതില്ല, അത് നമ്മൾക്ക് പറഞ്ഞ തന്നെയാണ്. പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് തമത്തുവായിട്ട് ഹജ്ജ് ചെയ്യാൻ അല്ലെങ്കിൽ ഹജ്ജ് ഉംറയും ചെയ്യാൻ വേണ്ടി നിയ്യത്ത് ചെയ്യുകയും അവിടെ എത്തിയതിന് ശേഷം അത് മാറ്റുകയും ചെയ്യുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പറ്റുമോ ഇല്ലേ എന്നുള്ളത് ഈ ആളുകൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്.
ആ ശരി, അവരുടെ ഐഡിയ ആണ്, അവരുടെ ലോജിക്.
അത് അതെ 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 അതെ. പിന്നെ
ഇനി അതുപോലെ നമുക്കൊരു പിന്നെ ഹെൽത്ത് കാർഡ് കിട്ടുമല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
അതെ അതെ അതെ. ഹെൽത്ത് കാർഡ് എന്ന് പറയുന്നത് നമ്മളെ എല്ലാ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതിൽ പിന്നെ നമ്മൾ ഇപ്പോൾ നമ്മൾക്ക് ഇനി രണ്ട് പിന്നെ വാക്സിനേഷൻ ചെയ്യാനുണ്ട് ഹാജിമാർക്ക്.
ആ ആ
ഒന്ന് മെനിഞ്ചൈറ്റിസിനുള്ള ഒരു കുത്തിവെപ്പാണ്, രണ്ടാമത്തത് ഒരു ഓറൽ പോളിയോ വാക്സിനേഷൻ.
ആ
ഇത് രണ്ടും ഹജ്ജ് കമ്മിറ്റി തന്നെ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യും.
ആ
അടുത്തുള്ള താലൂക്ക് ആശുപത്രികളിലായിരിക്കും മിക്കവാറും ഉണ്ടാവുക.
ആ
അതൊക്കെ അറിയിപ്പ് കിട്ടും. ആ സമയത്ത് നമ്മൾ അവിടെ ചെല്ലുക.
ആ
ഓരോ ഹാജിയും ചെല്ലണം. അവർ ഈ വാക്സിനേഷൻ രണ്ടും ചെയ്ത് അതിന് ശേഷം ഈ പിന്നെ ആ ആശുപത്രിയിലെ ഉത്തരവാദപ്പെട്ട ഡോക്ടർ അതിൽ അതിൻ്റെ കാര്യങ്ങൾ രേഖപ്പെടുത്തി ഒപ്പുവെച്ച് സീലും ചെയ്ത് നമ്മൾക്ക് തരും. അത് നമ്മളെ കയ്യിൽ നിർബന്ധമായിട്ട് സൂക്ഷിക്കണം.
ആ കാർഡ് നമ്മളൊരു ആധികാരിക രേഖയായിട്ട്.
അതെ, നമ്മൾ അത് കയ്യിൽ നിർബന്ധമായിട്ട് സൂക്ഷിക്കണം.
അപ്പം അത് നമ്മൾ മുമ്പേ നമ്മൾ അപേക്ഷ കൊടുക്കുന്ന സമയത്തൊരു ഹെൽത്തിന് ഒരു ചെക്കപ്പ് നടത്തിയിരുന്നല്ലോ, ബന്ധമല്ല.
അല്ല, അതും ഇതുമായിട്ട് ബന്ധമല്ല. ഇല്ല.
പക്ഷേ അത് കയ്യിൽ വെക്കുന്നത് നന്നാവും തോന്നുന്നുണ്ട് അല്ലേ? ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ
അത് അതിൻ്റെ കോപ്പി കയ്യിലുണ്ടോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല.
മക്കത്ത് ചെന്നാൽ നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്ന സേവനങ്ങൾ, അതായത് സിം കാർഡ് കിട്ടുമോ?
ഇല്ല,
സിം കാർഡ് നമ്മൾ വേണമെങ്കിൽ നമ്മൾ വാങ്ങിക്കണം, സ്വന്തമായിട്ട് കിട്ടൂല.
നമ്മൾക്ക് വാങ്ങാം. ഇല്ല.
അതുപോലെ നമുക്കിപ്പം പിന്നെ മക്കയിൽ നിന്ന് മീനായിലേക്ക്, അതുപോലെ മുസ്തലിഫ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുള്ള ഈ മെട്രോ ടിക്കറ്റ്, അതുപോലെ പിന്നെ മറ്റ് വണ്ടികൾക്കുള്ള ടിക്കറ്റുമൊക്കെ നമുക്ക് കിട്ടും.
അതായത് ഇത് പിന്നെ ഈ മെട്രോൻ്റെ കാര്യത്തിൽ അതും ഈ പല ആളുകൾക്കുള്ളൊരു സംശയമാണ്.
ആ
അതായത് നമ്മൾ മെട്രോ ഓപ്റ്റ് ചെയ്തിട്ടുണ്ട്, പല ആളുകളും ഓപ്റ്റ് ചെയ്തവരുമുണ്ട്, ഓപ്റ്റ് ചെയ്യാത്തവരുമുണ്ട്.
ആ
മെട്രോൻ്റെ വിഷയത്തിൽ അത് ഓപ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും നമ്മൾ അതിനുള്ള പണം ഇതിൻ്റെ കൂടെ അടക്കുന്നുണ്ട്.
ആ
ഓപ്റ്റ് ചെയ്തവരും ഓപ്റ്റ് ചെയ്യാത്തവരും അതിനുള്ള വാങ്ങുന്നത്.
അതും കൂടി കൂട്ടിയിട്ടാണ് നമ്മളോട് പൈസ വാങ്ങിക്കുന്നത്. ഓക്കെ.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ നമ്മൾക്ക് അവിടെ ഒരു മുത്തവഫ് ഉണ്ടാവും, അതായത് നമ്മളൊരു ഏജൻറ്റ്.
ആ ആ
ഈ ഏജൻറ്റുമാർക്ക്, കുറച്ച് ഏജൻറ്റുമാർക്ക് പിന്നെ മെട്രോയിൽ പോകാനുള്ള സൗകര്യം കൊടുക്കും ഗവൺമെൻറ്, മെട്രോയിൽ ഹാജിമാരെ കൊണ്ടുപോകാൻ.
ആ
അല്ലാത്തവർക്ക് ബസ്സിൽ കൊണ്ടുപോകാനാണ് സൗകര്യം ചെയ്യുക. അപ്പം അങ്ങനെ നമ്മൾ ഏത് മുത്തവഫിൻ്റെ കീഴിലാണോ ആ മുത്തവഫിന് മെട്രോയിൽ കൊണ്ടുപോകാനുള്ള അനുമതി ഉണ്ടെങ്കിൽ നമ്മൾ മെട്രോയിലേ കൊണ്ടുപോവുള്ളൂ.
ഓ ശരി.
അങ്ങനെ കൊണ്ടുപോകുന്ന അങ്ങനെയുള്ള ആളുകൾക്ക് അവിടെ വെച്ചിട്ട് അതിനുള്ള ഒരു പ്രത്യേക പാസ് കിട്ടുകയും ചെയ്യും. ആ പാസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ട്രെയിനിൽ കയറേണ്ടത്.
ആ ശരി.
അല്ലാത്ത ആളുകളെ ബസ്സിലാണ് കൊണ്ടുപോവുക.
ഏതായാലും അതിനു വേണ്ടി നമ്മൾ അവിടെ ചെന്നിട്ട് പൈസ കൊടുക്കേണ്ട കാര്യമില്ല.
അല്ല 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 അല്ല,
പിന്നെ ദുൽഹജ്ജ് 7 രാത്രി അല്ലെങ്കിൽ 8-നോ മിനയിലേക്ക് പോകും.
അതെ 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 അതെ,
അപ്പോൾ ഈ മിനയിലേക്ക് പോകുന്നത് നമ്മളെ ബസ്സിലാണ് അവർ കൊണ്ടുപോകുന്നത് അല്ലേ?
കൊണ്ടുപോകുന്നത്. അതെ,
പിന്നെ മിനയിൽ നിന്ന് നമ്മൾ അറഫയിലേക്ക് പോകും.
മിനായിൽ നിന്ന്, അതാണ് ഈ മിനായിൽ നിന്ന് അറഫയിലേക്കും അറഫയിൽ നിന്ന് തിരിച്ച് മുസ്തലിഫയിലേക്കും മുസ്തലിഫയിൽ നിന്ന് തിരിച്ച് മിനായിലേക്കുമുള്ള യാത്രയാണ് ഒന്നുകിൽ ബസ്, അതല്ലെങ്കിൽ മെട്രോ ട്രെയിൻ.
ഓ ഓ ഓ ശരി.
അതാണ്,
അല്ല, പിന്നെ മക്കത്തുനിന്ന് മിനയിലേക്ക് പോകുന്നത് അത് ബസ് തന്നെയായിരിക്കും അല്ലേ?
അത് ബസ് തന്നെയാണ്. അവിടെ മെട്രോ സൗകര്യമില്ല.
അത് പിന്നെ ഇപ്പോൾ ഈ ലാസ്റ്റ് പൈസ അടച്ചതിൻ്റെ സ്ലിപ്പ്, പിന്നെ ബാങ്ക് സ്ലിപ്പ് നമ്മൾ പിന്നെ അത്
അത് നമ്മൾ കയ്യിൽ വെച്ചാൽ മതി. ഇപ്പം ഇനി അടുത്തൊരു ഘട്ടം, രണ്ടാം ഘട്ട ക്ലാസ് ഉണ്ടാവും, ടെക്നിക്കൽ ക്ലാസ്.
ആ ആ
ആ ക്ലാസ്സിൽ വെച്ചിട്ട് അവിടുന്ന് അത് പിന്നെ സ്വീകരിക്കാൻ അവിടെ ഏൽപ്പിക്കാനുള്ള ഇതുണ്ട്.
അവർ സ്വീകരിക്കും. അല്ലാതെ പിന്നെ നമ്മൾ ഹജ്ജ് കമ്മിറ്റിൻ്റെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട.
ഇല്ല ഇല്ല ഇല്ല, അതാരും അങ്ങനെ പിന്നെ അവിടെ എത്തിക്കുകയോ അല്ലെങ്കിൽ പോസ്റ്റായിട്ട് അയക്കേണ്ടതൊന്നും ആവശ്യമില്ല.
എംബാർക്കേഷൻ്റെ പിന്നെ സ്റ്റേഷൻ അനുസരിച്ചാണല്ലോ ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് എമൗണ്ടിലുള്ള വ്യത്യാസം വന്നത്.
അതെ അതെ അതെ.
അപ്പം പണ്ട് കാലത്തൊക്കെ നമ്മൾ അന്യ സ്റ്റേറ്റിൽ പോയിട്ട്, അതായത് ഇപ്പോൾ നമ്മൾ രേഖകൾ പരിശോധിക്കുമ്പോൾ ചില സ്റ്റേറ്റിൽ ബോംബെയിലൊക്കെ വളരെ പൈസ കുറവാണ്. അപ്പം പണ്ട് കാലത്ത് ആളുകൾ ഇങ്ങനെ കപ്പലിനൊക്കെ ഹജ്ജിന് പോകുന്ന സമയത്ത് വേറെ സ്റ്റേറ്റിൽ പോയിട്ട് അവിടുത്തെ എന്തെങ്കിലും ഒരു രേഖകൾ ഉണ്ടാക്കിയിട്ട് അവിടുന്ന് അപേക്ഷിക്കാറുണ്ടായിരുന്നു. പുതിയ അടുത്ത കൊല്ലത്തേക്കുള്ള കാര്യമാണ് പറയുന്നത്.
അതെ,
അപ്പം അങ്ങനെ സത്യത്തിൽ അങ്ങനെ സൗകര്യം ഇപ്പം ഉണ്ടോ നമുക്ക്?
അത് ഇപ്പോഴും ഉണ്ട്.
ഉണ്ടല്ലേ?
അതായത് ഇപ്പോഴുണ്ട് വെച്ചാൽ ഒരാളിപ്പോൾ പിന്നെ ഇപ്പോൾ പല ആളുകളും എന്നെ വിളിക്കാറുണ്ട് ബാംഗ്ലൂരിൽ നിന്ന്, പിന്നെ കോയമ്പത്തൂർ, അവരൊക്കെ പിന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെയാണ് താമസം.
ആ ആ പക്ഷേ ഇന്ത്യ ഇവിടെ കേരളക്കാരൻ്റെ ആണ്.
കേരളക്കാരാണ്, മലയാളികളാണ്.
ആ
അവരെ പാസ്പോർട്ട് ഇവിടുന്ന് ഇഷ്യൂ ചെയ്ത പാസ്പോർട്ടാണ്.
ആ
പക്ഷെ അവർ അവിടുന്ന് അപേക്ഷിച്ചു.
ആ
അവർ അവിടുന്ന് അപേക്ഷിക്കുക കാരണം എന്താ വെച്ചാൽ അവർക്ക് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ആ
അവിടുത്തെ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് അവിടുന്ന് അപേക്ഷിക്കാം. ഇനി അവിടുന്ന് അപേക്ഷിച്ച ഒരാൾ, അവർ ബാംഗ്ലൂരിൽ നിന്ന് അപേക്ഷിച്ച ആൾ എംബാർക്കേഷൻ ഒരു കോഴിക്കോട് കൊടുത്തവരുണ്ട്,
ആ അപ്പം അവർ പൈസ അധികം കൊടുക്കണോ?
കൊടുക്കണം.
ആ ആ ആ അതെ അതെ.
അതവർക്കറിയാത്ത, അവർ നാട്ടിൽ നിന്ന് പോകാം എന്നുള്ള രീതി.
അല്ല, അന്നറിയില്ല. ആ
അത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇപ്പം ഇന്ത്യയിൽ ഏറ്റവും കുറവ് വിമാന ചാർജ് ഉള്ളത് ബോംബെയിൽ നിന്നാണ്, മുംബൈയിൽ നിന്നാണ്.
അതെ.
അപ്പോൾ വേണമെങ്കിൽ നമ്മൾക്ക് കേരളത്തിൽ നിന്ന് അപേക്ഷിക്കുകയും നമ്മളെ ഒന്നാമത്തെ പിന്നെ ഓപ്ഷന് മുംബൈ ആയിട്ട് നമ്മൾക്ക് കൊടുക്കാം, എംബാർക്കേഷൻ അങ്ങനെ കൊടുക്കാം.
ഓ അത് ശരി. ഓ അങ്ങനെ കൊടുക്കാം, അല്ലാതെ നമ്മൾ അവിടുത്തെ റെസിഡൻ്റ് ആവണ്ട.
അത് വേണ്ട, നമ്മൾക്ക് അവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മുംബൈ കൊടുക്കാം.
ഓ അത് ശരി. ഓ അപ്പോൾ മിക്കവാറും
ആ ഇൻഷാല്ല അടുത്ത വർഷം ആളുകൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ നമ്മൾക്ക് റിസ്ക് ഉണ്ട്, ബോംബെയിൽ നമ്മൾ എത്തണം, ആ അവിടുന്ന് തിരിച്ചു പോരണം, ലഗേജിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ചെയ്യാം.
നമ്മളെത്തണം, തിരിച്ചവിടുന്ന് പോരണം. ആ അല്ല, അതിനിപ്പോൾ നമുക്ക് ഈ സംശയം വരാൻ മെയിൻ കാരണം ഇപ്രാവശ്യം കോഴിക്കോടുള്ള ആ ചേഞ്ച് ഉള്ളത് കൊണ്ടാണ്.
അതിൽ ഒരു ക്ലാരിഫിക്കേഷനും കൂടി നൽകുന്നത് നല്ലതാണ് ആളുകളെ സംബന്ധിച്ചിടത്തോളം.
ആ
ആളുകളിപ്പോൾ പിന്നെ കോഴിക്കോട് ഭയങ്കര 40,000 രൂപ കൂടുതൽ എന്നാണ് പറയുന്നത്. ഈ ഒരു സംഗതി പിന്നെ കഴിഞ്ഞ വർഷം ആരും പറഞ്ഞില്ല. കാരണം കഴിഞ്ഞ വർഷം ഇതേ ചാർജാണ് കോഴിക്കോട് നിന്ന് ഉണ്ടായിരുന്നത്, ഉണ്ടായിരുന്നു.
അതായത് 1,20,000 ചില്ലറ ഉണ്ട്,
പക്ഷേ അതിന് കാരണം കണ്ണൂരും പിന്നെ കൊച്ചിയിലും വലിയ മാറ്റമില്ലായിരുന്നു, ചെറിയൊരു മാറ്റം അവിടെ കൂടുതലായിരുന്നു കണ്ണൂരും പിന്നെ കൊച്ചിയിലും.
ചെറിയ വേരിയേഷൻ
ഈ പ്രാവശ്യം അത് തിരിച്ചായിപ്പോയി, കാരണം അവിടെ കുറഞ്ഞു പോയി.
അവിടെ കുറഞ്ഞു.
അതാണ് ഇവിടെ കോഴിക്കോട് കൂടിയെന്ന് പറയാൻ കാരണം. അതേസമയം കോഴിക്കോട് യഥാർത്ഥത്തിൽ വളരെ ചെറിയ മാറ്റേ ഉണ്ടായിട്ടുള്ളൂ.
ആ ആ കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച്.
അത് ഞാൻ അത് ന്യായീകരിക്കുകയല്ല, പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയം നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ ഉന്നയിക്കേണ്ട കാര്യമായിരുന്നു.
അതെ അതെ അതെ.
കാരണം കേരളത്തിൽ നിന്നുള്ള 3 എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നും ഭീമമായ തുകയാണ് പിന്നെ വിമാന ചാർജിനത്തിൽ ഈടാക്കുന്നത്. പറയാനുള്ളത്
അല്ല, അപ്പോൾ ഒരു പക്ഷേ കഴിഞ്ഞ കൊല്ലം ആരെങ്കിലും പ്രതികരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അന്ന് കുറയാൻ സാധ്യത ഉണ്ടാവുമായിരുന്നു.
ഉണ്ടാകുമായിരുന്നു. കാരണം ഇപ്രാവശ്യം തന്നെ കോഴിക്കോട് നിന്ന് നമ്മൾ പിന്നെ ഇതായപ്പോൾ 40,000 രൂപയോളം കുറച്ചല്ലോ.
അതെ അതെ അതെ.
അതാണ്
ഈ ലഗേജിൻ്റെ കൂട്ടത്തിൽ സംസം വെള്ളത്തിൻ്റെ കാര്യം എങ്ങനെ?
സംസം നമ്മൾക്ക് അവിടുന്ന് കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
അതായത് നമ്മളായിട്ട് കൊണ്ടുവരണം
അത് നമ്മൾ ഏത് എയർപോർട്ടിലാണോ ഇറങ്ങുന്നത് അവിടെ നിന്ന് പിന്നെ ഹജ്ജ് കമ്മിറ്റി നമ്മൾക്ക് 5 ലിറ്റർ സംസം ഒരാൾക്ക്.
ഓരോ ആളുകൾക്കും.
അല്ലാതെ സംസം നമ്മൾ ലഗേജിലോ ഹാൻഡ് ബാഗേജിലോ കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളതാണ് നിയമം.
ഓ ശരി. ഇപ്പം നമുക്കിപ്പം അത്യാവശ്യമുള്ള കത്രിക, കത്തി അതൊക്കെ ഉണ്ടാവുമല്ലോ, അത് ലഗേജിൽ നമുക്ക് കൊണ്ടുപോകാമല്ലോ.
അതെ, അത് ലഗേജിൽ മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ, ഹാൻഡ് ബാഗേജിൽ പാടില്ല.
ആ
അതേപോലെ തന്നെ പവർ ബാങ്ക് നേരെ തിരിച്ചാണ്, അത് ഹാൻഡ് ബാഗേജിലേ കൊണ്ടുപോകാൻ പാടുള്ളൂ, പിന്നെ ലഗേജിൽ പാടില്ല.
ആ അതെ അതെ, പറ്റുള്ളൂ. കത്തുന്ന ഇപ്പോൾ ഉദാഹരണം സിഗരറ്റ് ലൈറ്റ് അങ്ങനത്തെ സാധനങ്ങൾ
അതൊന്നും കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്, പറ്റൂല എന്നുള്ളതാണ് പറയുന്നത്.
ലഗേജിലും പറ്റില്ല. അല്ലെങ്കിൽ എണ്ണ നമ്മൾ കൊണ്ടുപോകുന്നില്ല.
ഇപ്പോൾ എണ്ണ കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. അത് വിമാന കമ്പനി എന്താണെന്ന് വെച്ചാൽ അതിൽ മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഈ എണ്ണൻ്റെ ഒരു കുപ്പി പൊട്ടിക്കഴിഞ്ഞാൽ അത് ആ ലഗേജ് തൊട്ടടുത്തുള്ള ലഗേജുകളൊക്കെ ഡാമേജ് ആയി പോവുമല്ലോ.
അത് ശരി. ആ പൊട്ടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടോ. അതെ അതെ, വലിച്ചാൽ.
എണ്ണ, അച്ചാറ്, ഇതൊക്കെ അതിന് കാരണം അതാണ് യഥാർത്ഥത്തിൽ.
പക്ഷെ പോകുന്നവർ കൊണ്ടുപോകുന്നുണ്ട് പൊതുവെ എല്ലാവരും.
അപ്പോൾ അതില്ലാത്ത രീതിയിലൊക്കെ പിന്നെ ഭദ്രമായിട്ടൊക്കെ വേണമെങ്കിൽ കുറച്ചൊക്കെ കൊണ്ടുപോകാം. ഏത് സാധനവും ഞാൻ അനുവദിക്കപ്പെട്ട സാധനം തന്നെ ഇവരത് ഒഴിവാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാക്കി കൊടുക്കേണ്ടി വരും.
ഓ ശരി. എന്ന് വെച്ചാൽ അവിടെ വെച്ച് ലഗേജ് ഓപ്പൺ ചെയ്തിട്ട് നമ്മളോട്
ഓപ്പൺ ചെയ്തിട്ട് അവർ അതായത് ഇപ്പോൾ അവർ എക്സ്റേയിൽ ഇത് പറ്റാത്ത സാധനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഒഴിവാക്കണം.
ആ
അത് ഇവിടുന്നാണെങ്കിലും അവിടുന്നാണെങ്കിലും.
ഉണ്ടാവും. അപ്പം മെയിനായിട്ട് നമുക്ക് ലഗേജ് നമുക്കിപ്പോൾ 20-20 കിലോ ഉള്ള രണ്ട് ലഗേജാണല്ലോ കൊണ്ടുപോകാൻ പറ്റുന്നത്.
അതെ.
എന്തൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ കൊണ്ടുപോകേണ്ടി വരിക?
അപ്പോൾ നമ്മളൊരു യാത്ര പോവുകയാണ്, ഏകദേശം ഒരു 40-45 ദിവസം നമ്മൾക്ക് യാത്ര ഉണ്ടാവും.
ആ
അപ്പോൾ അതിന് നമ്മൾക്ക് നിർബന്ധമായിട്ടും വേണ്ട എല്ലാ സാധനങ്ങളും അതിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്.
ആ
മെയിനായിട്ട് ഇപ്പോൾ നമ്മൾക്ക് നമ്മളെ ഡ്രസ്സ് വേണം, ഒരു പിന്നെ 3-ഓ 4-ഓ ജോഡി ഡ്രസ്സ് അത്രേ ആവശ്യമുള്ളൂ.
ആ അത് സാധാരണ ഡ്രസ്സ്, ഇഹ്റാം ഡ്രസ്സ്.
സാധാരണ ഡ്രസ്സ്. ഇഹ്റാമിൻ്റെ ഡ്രസ്സ് 2 ജോഡി മിനിമം വേണം.
പിന്നെ ഇപ്പോഴത്തെ അറിവനുസരിച്ച് നമ്മൾ പിന്നെ വിമാനത്തിൻ്റെ ഡേറ്റ്, അങ്ങോട്ടുള്ള ഡേറ്റ് പിന്നെ മെയ് 26 മുതൽ ജൂണ് 9 വരെയാണ്.
മെയ് 26-ന് സ്റ്റാർട്ട് ചെയ്യും, ജൂൺ 9 വരെയാണ്.
അപ്പോൾ അതിൻ്റെ എപ്പോഴായിരിക്കും നമുക്ക് അതിൻ്റെ ഒരു അലോട്ട്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുക?
അതെ അതെ അതെ. ഒരു 10-15 ദിവസം മുമ്പൊക്കെ ഇങ്ങനെ അലോട്ട്മെൻറ്റ് വരാൻ തുടങ്ങും.
അപ്പോൾ എന്ന് വെച്ചാൽ അല്ല മെയ് 26.
അപ്പോൾ ഒരു മെയ് 10 ആദ്യത്തെ ആഴ്ചയിൽ കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ച തുടങ്ങുമ്പോഴേക്കൊക്കെ ഷെഡ്യൂൾ വരാൻ സാധ്യതയുണ്ട്.
ആ ആ ലാസ്റ്റ് ഒരു ദുൽഹജ്ജ് 12ഉം 13ഉം, 13-നാണ് അവസാനത്തെ ഏറ് കഴിഞ്ഞിട്ടാണ് പോരുക എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ.
പക്ഷേ അപ്പോൾ ഇപ്പം ചിലപ്പോഴത് ഈ മുത്തവഫിൻ്റെ തീരുമാനം അനുസരിച്ച് നമ്മൾ ചിലപ്പോൾ 12-ന് തന്നെ ചെയ്തു പോരും എന്ന് പറയുന്നുണ്ട്. അപ്പം അത് അങ്ങനെയാണോ സാധാരണ ഉണ്ടാവാറ്?
അത് പിന്നെ അങ്ങനെ ഒരു ഇതുണ്ട് അവിടെ. അതിപ്പം നിർബന്ധമായിട്ടും അവർ പറയുകയാണ് എങ്കിൽ, സർക്കാരിൻ്റെ ഒരു ഇതിൽ പറയുകയാണ്, ഗവൺമെൻറ് സൗദി സർക്കാർ പറയുകയാണ് 12-ന് ഇത്ര ആൾക്കാർ നിർബന്ധമായിട്ടും പോരണം എന്ന് പറഞ്ഞാൽ,
ആ അത് അവിടുത്തെ യാത്രാ സൗകര്യം അനുസരിച്ചായിരിക്കും അല്ലേ?
അതെ, അതിന് വേണ്ടി തിരക്കൊഴിവാക്കാൻ വേണ്ടിയിട്ടാണത്.
ആ
അങ്ങനെ നിർബന്ധിച്ച് പിന്നെ സൗദി സർക്കാർ പറയുകയാണെങ്കിൽ നമ്മളത് അനുസരിക്കേണ്ടി വരും. അതല്ല, ചിലപ്പോൾ ഉണ്ട് മുത്തവഫുമാർ അവർ എന്ത് ചെയ്യും, ഇവിടെ ക്ലോസ് ചെയ്യാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയാറുണ്ട്.
ആ ആ തിരക്ക് പറഞ്ഞിട്ട്.
അങ്ങനെയാണെങ്കിൽ ആ രീതിയിലൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് വേണമെങ്കിൽ എല്ലാവരും കൂടി ഞങ്ങൾ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾക്കവിടെ നിൽക്കാനും പറ്റും.
അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ പിന്നെ ഉംറക്ക് പിന്നെ നിയ്യത്ത് ചെയ്തു, നമ്മൾ ഫ്ലൈറ്റിൽ കയറി.
പിന്നെ ജിദ്ദയിലിറങ്ങി അവിടുത്തെ ഫോർമാലിറ്റിയൊക്കെ കഴിഞ്ഞ് റൂമിലേക്കാണ് ആദ്യം പോകുന്നത്.
അതെ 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 അതെ.
റൂമിൽ നിന്ന് പിന്നെ മുത്തവഫ് നമ്മളെ പിന്നെ അവിടുത്തെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം സമയം പറഞ്ഞിട്ട് ഉംറയ്ക്ക് വേണ്ടി കൊണ്ടുപോകും അല്ലേ?
ആ അതെ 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 അതെ, അങ്ങനെയാണ്.
അങ്ങനെയല്ലേ? ആ ഉംറ കഴിഞ്ഞ് പിന്നെ അതിൽ നിന്ന് തഹല്ലുലായിട്ടാണ് പിന്നെ നമ്മൾ റൂമിലേക്ക് വന്നിട്ടാണ് ബാക്കി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
പിന്നെ നമ്മൾ സാധാരണ ജീവിതം നയിക്കുകയാണ്, എല്ലാ കാര്യങ്ങളും സാധാരണ മാതിരിയാണ്.
രണ്ടാമത്തെ സാങ്കേതിക ഗവൺമെൻറ്റിൻ്റെ ക്ലാസ് ഏകദേശം എപ്പോഴായിരിക്കും എന്നുള്ള
ഈ പിന്നെ ഇപ്പോൾ ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് കഴിഞ്ഞതിന് ശേഷമാണ് ഉണ്ടാവുക. 29-ാം തീയതി മുതൽ മിക്കവാറും ഉണ്ടാവും.
അത് ഫൈനൽ ക്ലാസ് അല്ലേ?
ആ ഫൈനൽ ക്ലാസ്സാണ്. അതിൽ പിന്നെ നിങ്ങളെ ലഗേജിൽ, ഹാജിമാർക്ക് ലഗേജിൽ പിന്നെ ഒട്ടിക്കാനുള്ള സ്റ്റിക്കർ, അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെ മഫ്ത സ്റ്റിക്കർ, ഇതൊക്കെ അതിൽ വിതരണം ചെയ്യും ഇൻഷാ അല്ലാ.
ആ, അത് ഈ മഫ്തയുടെ സ്റ്റിക്കർ ഒട്ടിക്കൽ നിർബന്ധമാണോ ശരിക്കും?
അതെ, അതെന്താ വെച്ചാൽ ഒട്ടിക്കൽ നിർബന്ധമെന്ന് ചോദിച്ചാൽ ഈ സ്ത്രീകൾ എവിടെയെങ്കിലും വഴിതെറ്റി പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, ആ അതെ അതെ, അതിന് വേണ്ടിയിട്ടാണ്.
ആ, മറ്റുള്ളവർ കണ്ടുപിടിച്ചെത്തിക്കാൻ വേണ്ടിയിട്ട്.
അതിൽ മൊബൈൽ നമ്പർ അവിടുത്തെ പിന്നെ വളണ്ടിയറെ, നമ്മളെ കൂടെ വരുന്ന വളണ്ടിയർ അവിടുത്തെ മൊബൈൽ നമ്പർ, അതൊക്കെ അതിൽ എഴുതാനുള്ള സൗകര്യം ഉണ്ടാവും
ആ ആ, അപ്പോൾ ഏതായാലും പിന്നെ വളരെ ഉപകാരപ്രദമായ വിവരങ്ങളാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്.
ഇൻഷാ അല്ലാ.
ഏതായാലും ചെയ്യുന്ന കാര്യം ഒരു നല്ല കാര്യമായി നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.
ആമീൻ.
പിന്നെ
ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ എൻ്റെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് പിന്നെ നേരിട്ട് വിളിച്ച് ചോദിക്കുക, വാട്സപ്പിൽ ചോദിക്കുക ഒക്കെ ചെയ്യാം.
അന്ന് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ നമ്പർ കൊടുക്കാം. ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
എനിക്കറിയാവുന്ന കാര്യങ്ങൾ അവർക്ക് ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാം ഇൻഷാ അല്ലാ.
ഓക്കെ ഓക്കെ, ഇൻഷാ അള്ളാ.
ശരി, അസ്സലാമു അലൈക്കും.
അറിയേണ്ട കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ എല്ലാ ഹാജിമാർക്കും ഉപകാരപ്പെടും എന്ന് ആണ് ഞാൻ കരുതുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ സംശയങ്ങൾ ചോദിക്കാനുള്ള വാട്സപ്പ് നമ്പർ എൻ്റെ നമ്പറുണ്ട്, അതുപോലെ മനാഫ് സാറിൻ്റെ നമ്പറും ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് ബന്ധപ്പെട്ടാൽ അതിനുള്ള മറുപടി ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും.